Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറുമായിട്ടാണ്. അപ്പോൾ കോംബോ ഓഫർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഈ കോംബോയിൽ ഫസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് യെല്ലോ റോസാണ് കേട്ടോ. യെല്ലോ റോസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ I D വന്നിട്ട് മാംഗോ യെല്ലോ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ടൊരു കപ്പ് ഷേപ്പിലൊരു ഫ്ലവർ പോലെയാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസൊക്കെ നമ്മൾ കാണുന്നില്ലേ, അതേപോലത്തെ പൂക്കളാണ് കേട്ടോ. നല്ലതുപോലെ പൂക്കുന്ന ടൈപ്പാണ്. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ് ഈ ഒരു മാംഗോ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ കണ്ടില്ലേ ഒരു ബ്രാഞ്ചിൽ എത്രമാത്രം പൂക്കളാണെന്നുള്ളത്. കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ദേ ഈ ഒരു മിനിയേച്ചറാണ്. ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. ഇത് കമ്പ് വെച്ച് തൈകളാക്കി എടുത്തവയാണ്. ഇത് ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സഡ് ആയിട്ടാണ് ഈ ഒരു കോംബോ വരുന്നത്. കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കളാണ്, വെള്ള സോറി കുഞ്ഞു കുഞ്ഞു വെള്ളയും മഞ്ഞയും കൂടെ കലർന്ന പൂക്കളാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അടുത്തൊരു പിക്ചർ കാണിച്ചു തരാം. ദേ ഇതാണ് ഫ്ലവറിങ് വരുന്നത്. നിറയെ പൂക്കളുണ്ടാവും, നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. കുഞ്ഞു മഞ്ഞ ഫ്ലവറാണ് കേട്ടോ. മഞ്ഞ പൂക്കൾ ഇഷ്ടമില്ലാത്തവർ കുറവാണ്. മഞ്ഞ റോസാപ്പൂവിൽ തന്നെ മഞ്ഞ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ കോംബോയിൽ രണ്ടാമതായിട്ടുള്ളത് യെല്ലോ മിനിയേച്ചറിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് കോംബോയിൽ മൂന്നാമതായിട്ട് കൊടുത്തേക്കുന്ന വെറൈറ്റി ഇത് ഇതാണ് കൊത്തുമഞ്ഞ. കൊത്തുമഞ്ഞയും നല്ല ബഞ്ചായിട്ട് തന്നെ പൂക്കുന്നതാണ്. ഇത് നമ്മുടെ ലോഡ് വന്ന സമയത്ത് നമ്മൾ എടുത്തേക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നിറയെ പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ കൊത്തുമഞ്ഞയുടെ റെഡി ആയിട്ടുള്ളത്. ഇപ്പം തന്നെ ഏകദേശം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കോംബോ എന്താണെന്നുള്ളത്. വേറൊന്നുമല്ല, മഞ്ഞ റോസുകളുടെ യെല്ലോ റോസുകളുടെ കോംബോ ഓഫറാണ് കേട്ടോ. ഇതിനകത്ത് നാല് ടൈപ്പ് യെല്ലോ റോസാണ് വരുന്നത്. രണ്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളും രണ്ട് നാടൻ ബഡ്ഡിങ് ചെയ്ത തൈകളും. നിങ്ങൾക്കിപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം മാത്രമായിട്ട് അയച്ചു തരും. മൂന്നെണ്ണം മതി എന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം മാത്രമായിട്ട് അയച്ചു തരും കേട്ടോ. കോംബോ ഓഫറിൽ റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുക. ഇതേ കൊത്തുമഞ്ഞ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് നല്ലൊരു കളർഫുള്ളായിട്ട് പൂക്കുന്നതാണ് കൊത്തുമഞ്ഞ റോസ് എന്ന് പറയുന്നത് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അടുക്കടുക്ക് ഇതളുകൾ വരുന്നുണ്ട്. നമ്മുടെ സെവൻ ഡേയ്സ് ഒക്കെ പോലെയാണ് അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് ടീ റോസുകളുടെ കുഞ്ഞു മിനിയേച്ചർ വെർഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അടുത്ത കോംബോയിൽ നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഇത് ഈ ഒരു റോസാണ്. നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ മഞ്ഞ റോസിൻ്റെ തൈകളാണ് കോംബോയിൽ നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോ ഇന്നത്തത്. നാല് റോസിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് മാംഗോ യെല്ലോ, രണ്ടാമത് മിനിയേച്ചർ യെല്ലോ, മൂന്നാമതായിട്ട് കൊത്തുമഞ്ഞ, നാലാമതായിട്ട് ദേ ഈ ഒരു ഓൺ റൂട്ടഡ് ആയിട്ടുള്ള യെല്ലോ ബിഗ് ഫ്ലവറിൻ്റെ റോസാണ് കേട്ടോ.
അപ്പോൾ കോംബോ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കമൻറ്റ് നിങ്ങൾ ലിങ്കിൽ ജോയിൻ ആവാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. മാക്സിമം നമുക്ക് അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം വാട്സപ്പ് ത്രൂ ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ലിങ്കിൽ ജോയിൻ ആവണമെന്നുള്ളവർക്ക് അങ്ങനെ ജോയിൻ ആവാം. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.